ഇറാന്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസ അരീഫിന്റെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ലോകത്തെ പിടിച്ചുലക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്രായേലിനെയും അമേരിക്കയും. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ചില നിലപാടുകൾ എനിക്ക് പറയാനുണ്ട് എന്നുള്ള സംബോധനത്തോടു കൂടിയാണ് വൈസ് പ്രസിഡന്റ് ഇറാനെ സംബന്ധിച്ചുള്ള ചില നിലപാടുകൾ കൃത്യമായ രീതിയിൽ തന്നെ പരാമർശിച്ചത്. അദ്ദേഹം പറയുന്നു, ഇസ്രായേലും ഇറാനും തമ്മിലുണ്ടായിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് യുദ്ധവിരാമത്തിന് കൃത്യമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ പദ്ധതിയോ കരാർ വ്യവസ്ഥയോ ഇല്ല. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാനും തിരിച്ചടിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം അതിനുശേഷം, അതായത് യുദ്ധം തുടങ്ങിയ ഈ പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നീണ്ടുനിന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധാനന്തരം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കഠിനമായിരിക്കുന്ന ശ്രമത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. രാജ്യം പ്രത്യേകമായിരിക്കുന്ന ഒരു കാലാവസ്ഥയിലൂടെയും സാഹചര്യത്തിലൂടെയും കടന്നു പോകുന്നു. കൃത്യമായിരിക്കുന്ന ഒരു ശത്രു ഞങ്ങളുടെ പക്ഷത്തുണ്ട്. ആ ശത്രുവിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലിനെ കൂട്ടിക്കെട്ടുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ആ ഉത്തരവാദിത്തം iran ഏറ്റെടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് വൈസ് പ്രസിഡന്റ് പറയുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ വീണ്ടും യുദ്ധമുണ്ടാകുമെന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യത്തിന് മറുപടി കൂടിയായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ജൂൺ പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ആരംഭം കുറിച്ചിട്ടുണ്ട് ഇസ്രായേൽ. ഞങ്ങൾ അവരെ ആക്രമിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ ടെറിട്ടോറിയിൽ കയറി അവരെ ആക്രമിക്കുകയായിരുന്നു. അതിന് തിരിച്ചടിയാണ് ഞങ്ങൾ നൽകിയത്. അത് ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, ഒരു കരാർ വ്യവസ്ഥയും നിലനിൽക്കുന്നില്ല, ഞങ്ങൾ ഇപ്പോൾ ഈ യുദ്ധമുഖത്താണ് എന്നുള്ള കാര്യം. വീണ്ടും ഇറാനെ ആക്രമിക്കാനുള്ള ചില പദ്ധതി കാര്യങ്ങളൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ലക്ഷ്യം ഞങ്ങളുടെ ദേശത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ആക്രമം അവരുടെ ദേശത്ത് എത്തിയിരിക്കും. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ഞങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ആഭ്യന്തരമായിരിക്കുന്ന വലിയ പ്രഹരം ആ രാജ്യത്തിന് ഉണ്ടാക്ക ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. ഒരു യുദ്ധമുണ്ടായാൽ പിന്നീട് ഒരു യുദ്ധം ഉണ്ടാകില്ല. അത് അവസാനത്തെ യുദ്ധമായിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആയുധം എടുത്തുകൊണ്ട് പാലസ്തീന് നേരെ വെടിവെക്കാനുള്ള ത്രാണിയില്ലാത്ത വിധം അവരുടെ കൈകൾ ഞങ്ങൾ വെട്ടുന്നതാണ്. ഇത്തരം വളരെ വൈകാരികപരമായിരിക്കുന്ന നിലപാടുകളാണ് വൈസ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. മൊസാദിന്റെ നിഴൽ ഭരണം അവസാനിച്ചിരിക്കുന്നു, മാഞ്ഞിരിക്കുന്നു. നിഴൽ ഭരണം എന്നുദ്ദേശിക്കുന്ന ഇറാനിന്റെ അകത്ത് മൊസാദിന്റെ ചാരസംഘങ്ങളെ വെച്ചുകൊണ്ട് ഇറാനെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ഇസ്രായേൽ ആരംഭിക്കുകയും അതിന്റെ അവസാനത്തെ വേരുകൂടി ഞങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തിരിക്കുന്നു. ഇരുപത്തി ഒന്നായിരം ചാരവിഭാഗത്തെ പിടികൂടാനും കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഇതോടനുബന്ധിച്ച് തന്നെ വധശിക്ഷയ്ക്ക് വിധേയമായിട്ടുണ്ട്. അതിൽ രണ്ട് കാര്യം ഞങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന്, ചാരസംഘത്തെ പിടികൂടാൻ വേണ്ടി സഹായിച്ചത് ഇസ്രായേലിന്റെ ആക്രമണമാണ്. അതിൽ രണ്ടാമത്തത്, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ ഈ ചാരസംഘ വിഭാഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ച ചില ഭാഗങ്ങളുണ്ട്. താലിബാൻ ഭരണം അവിടെ അട്ടിമറിച്ചു. ഹമീദ് കർസായുടെ നേതൃത്വത്തിൽ ഭരണ സംവിധാനം നിലനിൽക്കുന്നതിനോടനുബന്ധിച്ച് അതിന്റെ സൈനിക മേധാവികളായിട്ടും സൈനിക പ്രവർത്തനമായിട്ടും ഈ ബന്ധപ്പെട്ട് നിന്നിരുന്ന വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങൾ താലിബാന്റെ ഭരണം വന്നതോടുകൂടി ആ രാജ്യം വിട്ടുപോയി. അത് അഭയം തേടിയത് കൂടുതലും ഇറാന്റെ ഭാഗത്തേക്കാണ്. ഇറാന്റെ ഭാഗത്തേക്ക് അഭയം തേടിയതോടുകൂടി അവർ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ചാരസംഘത്തോടൊപ്പം ചേർന്ന് നല്ല പണം കിട്ടുന്ന പരിപാടിയാണ്. അത് ഇസ്രായേലിന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം ഇറാന്റെ അകത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിലെ സൈനികർ, അഫ്ഗാനിസ്ഥാനിലെ സൈനികർ എന്ന് പറഞ്ഞാൽ ഈ താലിബാനെതിരെ പ്രവർത്തനം നടത്തുകയും അതോടൊപ്പം തന്നെ ഹമീദ് കർസായിട്ട് സർക്കാരിന് പിന്തുണ നൽകുകയും ചെയ്ത വിഭാഗത്തിലെ ജീവനക്കാർ അല്ലെങ്കിൽ അവിടുത്തെ സൈനികർ ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അവരെ കൂട്ടത്തോടെ ഞങ്ങൾ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, കൃത്യമായിരിക്കുന്ന രേഖകളില്ലാത്ത എല്ലാ അഫ്ഗാനികളോടും രാജ്യം വിട്ട് പോകാൻ വേണ്ടി പറയുകയും നല്ലൊരു ശതമാനം അഫ്ഗാനികളെ ഞങ്ങൾ രാജ്യത്ത് പുറത്താക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആയുധവും അതിൻ്റെ സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കാര്യക്ഷമമുള്ളതാണോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതിൻ്റെ ഒരു പരിശോധനയുടെ ആദ്യഘട്ടം ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ട് ഞങ്ങൾ പരീ പരീക്ഷിക്കുകയും അത് ഞങ്ങൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലുകളും ലക്ഷ്യം കാണുമോ എന്ന് ഭയപ്പാടുള്ള മിസൈലുകളും എല്ലാം പരീക്ഷ പരീക്ഷിക്കപ്പെട്ടത് ഇസ്രായേലിന്റെ നെഞ്ചിന് നേരെയാണ്. ഞങ്ങൾ ആദ്യാദ്യ ഘട്ടത്തിൽ അവിടുത്തെ അയൺഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലുകളും അതോടൊപ്പം തന്നെ പയക്കം ചെന്ന മിസൈലുകളും അങ്ങോട്ട് വിട്ട് ഇട്ടുകൊണ്ട് പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിൽ എന്തുണ്ടായി? ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം, അയൺഡോം പോലെയുള്ള സംവിധാനം ഇതിനെങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് അതിൻ്റെതായിരിക്കുന്ന വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അങ്ങനെ ഏറെക്കുറെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ അതിനെ അതിനെ ശക്തി ക്ഷയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അതിശക്തമായിരിക്കുന്ന ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായി. അത് ലക്ഷ്യം കാണുകയും ചെയ്തു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അതിശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഞങ്ങൾ അവരുടെ എല്ലാ പ്രതിരോധ സംവിധാനവും തകർത്തിരിക്കുന്നു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കരാർ വ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ട് യുദ്ധമുഖത്താണ് ഞങ്ങളുള്ളത്. എത്രത്തോളം iran സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ട് എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ ആക്രമണം, ജൂൺ പതിമൂന്നാം തീയതിയുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഉപകരിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ബിൽഡിംഗ് സംബന്ധമായിരിക്കുന്ന നാശനഷ്ടങ്ങൾ, അതേപോലെ തന്നെ ഞങ്ങളുടെ ജനങ്ങൾ നഷ്ടപ്പെട്ടത്, സൈനിക മേധാവികൾ നഷ്ടപ്പെട്ടത്, അത് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇസ്രായേലാകുന്ന സമയത്ത് അമേരിക്ക ആകുന്ന സമയത്ത് ഞങ്ങൾ മറന്നു പോകുന്നുണ്ട് മറ്റു രാജ്യത്തെ രാജ്യത്തെ പോലെ എന്നാരും കരുതേണ്ട കാര്യമില്ല. ഞങ്ങൾ തിരിച്ചടിക്കാൻ മാത്രം ബലവും ശക്തിയും നിലവിലുണ്ട് എന്ന് അവർ ബോധ്യപ്പെടണം. ഇദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വൈകാരികപരമായ രീതിയിലുള്ള സംസാരമാണ് iran vice president Mohammad Reza Aref നൽകിയത് എന്നുള്ളത് എല്ലാ മീഡിയകളും പ്രാധാന്യത്തോടു കൂടി തന്നെ പറയുന്നു. യുദ്ധത്തിന്റെ മുനമ്പിൽ ഞങ്ങൾ നിൽക്കുന്നു.
ഞങ്ങൾ തീർച്ചയായിട്ടും ഇസ്രായേലിനെ ഇനിയും ആക്രമിക്കുക. ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലെ ഭയപ്പാടുണ്ടായിരിക്കുന്നു എന്ന് അവിടുത്തെ റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് ഇനിയൊരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കൽ പോലും അതിനെ പ്രതിരോധിച്ച് നിർത്തുക അസാധ്യമാണ്. കാര്യം അതിൽ രണ്ട് രീതികൾ പറയുന്നുണ്ട്. ഒന്ന്, ഇസ്രായേൽ തന്നെ അത് ആക്രമിച്ചോളണം. കാരണം കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്ക അതിൽ ഇടപെടാൻ സാധ്യത വളരെ കുറവാണ്. അമേരിക്ക ഇടപെട്ടതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ അമേരിക്കയ്ക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ എല്ലാ സൈനിക താവളവും ഭയപ്പാടിലാണ് ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നത്. ഏത് സമയത്താണ് iran ആക്രമിക്കുക എന്നുള്ള പേടിയിലാണ്. കാര്യം ഈ അക്രമം നടന്നതിന് ശേഷം ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി യുദ്ധവിരാമം ഉണ്ടായതിനു ശേഷം ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പരാതി നൽകുകയും യു എൻ സഭയിൽ മാന നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് iran. ഇത്രയും ഭീമമായിരിക്കുന്ന സംഖ്യ ഞങ്ങൾക്ക് നഷ്ടമുണ്ടായത് ഇസ്രായേലിന്റെ അക്രമത്തോടു കൂടിയാണ്, അതിന് ഞങ്ങൾക്ക് നഷ്ടം വേണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. യു എൻ സഭയിൽ ഇതിനു മുൻപ് ഒന്നാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ വലിയ വിഷയം ഉണ്ടായിരുന്നു. അത് ഹിറ്റ്ലർ ജർമ്മനിയിൽ നിന്ന് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത വിഷയമാണ്. ജർമ്മനിയിൽ നിന്ന് കൂട്ടക്കൊല ചെയ്ത സമയത്ത് യു എൻ സഭയിൽ അവരുടെ അടുത്ത തലമുറ പരാതി നൽകി, ഞങ്ങളുടെ മുതിർന്ന തലമുറയിൽപ്പെട്ട ആളുകളെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട് ജർമ്മനി, അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടം വേണം എന്ന് പറഞ്ഞിട്ടാണ് അന്താരാഷ്ട്ര കോടതിയെയും യു എൻ സഭയെ അവർ സമീപിച്ചത്. അതിൽ നിന്ന് അനുകൂലമായിരിക്കുന്ന വിധി ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള സാമ്പത്തിക സാമ്പത്തിക നഷ്ടപരിഹാരം ജൂത വിഭാഗത്തിന് വേണ്ടി അവിടെ നിന്ന് ലഭ്യമാവുകയും ചെയ്തു. ആ ലഭ്യമായിരിക്കുന്ന പണം അവർ വ്യക്തിപരമായിരിക്കുന്ന കാര്യത്തിന് ഉപയോഗിക്കാതെ അതെന്ത് ചെയ്തു, രാജ്യ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ സാമ്പത്തിക ബാധ്യത വിഷയങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. അതിലേക്കോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചോ ഈ പണം ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ iran പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അത്തരം ഒരു പരാതി ഉണ്ടാവുകയും അവർക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്ത ഈ സംവിധാനം തീർച്ചയായിട്ടും iran നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ആക്രമിക്കാതെ സൈലന്റ് ആയിട്ട് നിന്നവരാണ്, ഞങ്ങൾക്ക് നേരെയാണ് അക്രമം നടത്തിയത്, ഞങ്ങളുടെ സൈനിക മേധാവികളെയാണ് കൂട്ടക്കൊല ചെയ്തത്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റുന്നതല്ല. സാമ്പത്തികമായിരിക്കുന്ന നഷ്ടം തീർച്ചയായിട്ടും നഷ്ടപരിഹാരം നിങ്ങൾ നൽകാൻ ബാധ്യസ്ഥരാണ്, നിങ്ങൾ നൽകണം എന്നാണ് യു എൻ സഭയോട് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം മറ്റൊരു ഭാഗം പറയുന്നത്, ഇസ്രായേലിനെ തീർച്ചയായിട്ടും ഞങ്ങൾ നിലക്ക് നിർത്തുക തന്നെ ചെയ്യും. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഇല്ലാത്ത വിധം, അതായത് ഒരു യുദ്ധത്തിന് വേണ്ടി ഒരു തോക്ക് പിടിക്കാൻ മാത്രം ബലവും ശക്തിയും ഇസ്രായേലിന് ഇല്ലാത്ത സാഹചര്യങ്ങൾ എങ്ങനെയാണോ സൃഷ്ടിക്കാൻ പറ്റുക, ആ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് iran എന്നുകൂടിയാണ് ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന മുഹമ്മദ് റാസ അരീഫ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഇസ്രായേൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇറാന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന മസൂദ് പെസഷ്കിയാണെങ്കിലും വിദേശകാര്യ മന്ത്രി മന്ത്രിയായിരിക്കുന്ന അബ്ബാസ് അറാഖി ആണെങ്കിലും അവിടുത്തെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായി ആണെങ്കിലും ഇവരൊക്കെ പറഞ്ഞതിനേക്കാണ് തീവ്രമായിട്ടും കഠിനമായിരിക്കും കഠിനമായിട്ടുമുള്ള വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. കൃത്യമായ രീതിയിൽ ഞങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, ഞങ്ങളുടെ ശക്തിയും ബലവും എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തിന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു സംഘശക്തിയെയും ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മിസൈൽ സംവിധാനത്തെ കൂട്ടത്തോടു കൂടി നശിപ്പിച്ചു എന്ന് അവർ പറഞ്ഞ ആ രാത്രി തന്നെ ഞങ്ങൾ നൂറുകണക്കിന് മിസൈൽ ഇസ്രായേലിലേക്ക് വിട്ടിട്ടുണ്ട്. അതൊക്കെ ലക്ഷ്യം കാണുകയും ചെയ്തി ചെയ്തിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ഇസ്രായേൽ ചെയ്യേണ്ട കാര്യം അവർക്കുണ്ടായിരിക്കുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചുമുള്ള കൃത്യത ലോകത്തോട് പറയണമെന്നുള്ളതാണ്. ഒരിക്കലും കള്ളത്തരം ചെയ്യുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അവരത് പറയുകയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ തന്നെ പറയുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയും ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതിൻ്റെ കഠിന ശ്രമത്തിലാണ് എന്ന് കൂടിയാണ് വൈസ് പ്രസിഡന്റായിരിക്കുന്ന മുഹമ്മദ് റാസ ആരിഫ് പറഞ്ഞത്. അദ്ദേഹം നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല പറഞ്ഞത് എന്നുള്ളതും വളരെ സൂക്ഷ്മതയോട് കൂടി വേണം ഇനി മുന്നോട്ട് നീങ്ങാൻ എന്നുള്ള അഭിപ്രായം ഇസ്രായേൽ സർക്കാരിനോട് അവിടുത്തെ ഉപദേശ സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.